ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കേടായ ഇയർഫോണും കൊണ്ടുള്ള ഒരു കിടിലം ഐറ്റവുമായിട്ടാണ്. എല്ലാവരുടെ കയ്യിലും പല തരത്തിലും പല നിറത്തിലുമുള്ള കേടായ ഹെഡ്സെറ്റുകൾ ഇതുപോലെ ധാരാളം കാണും. ഇത് റീയൂസ് ചെയ്ത് നല്ല ഭംഗിയിലുള്ള ഐറ്റമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഞാൻ എടുക്കുന്നത് ദാ ഇതുപോലത്തെ ഒരു പൊട്ടിപ്പോയ റൗണ്ടിനുള്ള ഒരു ബോട്ടിലാണ്. ഇനി നമുക്കിത് യൂസ് ചെയ്യാൻ കഴിയാത്ത രീതിയിലാണ് പൊട്ടിപ്പോയിട്ടുള്ളത്. ഇതിന്റെ മൂടിയും ഞാൻ എടുത്തിട്ടുണ്ട്, അതും കളഞ്ഞിട്ടില്ല. ഇതിന്റെ ഫൈനൽ റിസൾട്ട് സൂപ്പർ ആയിരുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ ഇയർഫോണിന്റെ ഈ പോർഷൻ എല്ലാം കട്ട് ചെയ്ത് മാറ്റിക്കൊടുത്ത് വയർ മാത്രമായി എടുക്കണം. നമ്മൾ കട്ട് ചെയ്ത് മാറ്റിക്കൊടുത്ത എല്ലാ പോർഷനും ഇതിനായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അതൊന്നും കളയേണ്ട ആവശ്യമില്ല, അത് നമുക്ക് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് പൊട്ടിയ ആ ബോട്ടിലിൽ ദാ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം കട്ട് ചെയ്തെടുത്ത ആ വയർ മാത്രമുള്ള പോർഷൻ നമുക്ക് ഇതുപോലെ ചുറ്റി ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഈ ബോട്ടിൽ പൊട്ടിയിരിക്കുകയല്ലേ, ഇങ്ങനെ ചുറ്റി കൊടുക്കുമ്പോൾ നല്ല ബലത്തിന് ഇരിക്കുകയും ചെയ്യും, ഇത് ഇളകി പോകത്തുമില്ല. ദാ ഇതുപോലെ ബ്ലാക്ക് ഹെഡ്സെറ്റിന്റെ വയർ കുറച്ച് പോർഷൻ മാത്രം ബോട്ടിലിൽ ചുറ്റി ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം അടുത്തതായി വൈറ്റ് ഹെഡ്സെറ്റ് എടുത്ത് ഫസ്റ്റ് നമ്മൾ ബ്ലാക്ക് കട്ട് ചെയ്തതുപോലെ തന്നെ കട്ട് ചെയ്ത് മാറ്റി കൊടുത്തതിന് ശേഷം അതിന്റെ വയർ എടുത്ത് അടുത്ത ലെയറായിട്ട് നമുക്ക് ചുറ്റി ഒട്ടിച്ചു കൊടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിലുള്ള കേടായ ഹെഡ്സെറ്റ് എല്ലാം ഒരു കളറാണെങ്കിൽ അതും കുഴപ്പമില്ല. ഇതുപോലെ ഒരു കളറിൽ നിങ്ങൾ ചുറ്റിയെടുത്താൽ മതി. എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് മാത്രമാണ് ഇത് ഒട്ടിച്ചെടുത്തത്. വൈറ്റ് ഹെഡ്സെറ്റും ദാ ഇതുപോലെ കുറച്ച് പോർഷനിൽ ചുറ്റി കൊടുത്തതിന് ശേഷം ഇനി അടുത്ത ലെയറായിട്ട് നമുക്ക് ബ്ലാക്ക് ഹെഡ്സെറ്റ് തന്നെ ചുറ്റി കൊടുക്കാം. ബ്ലാക്ക് തീർന്നതിന് ശേഷം പിന്നും വൈറ്റ് ചുറ്റി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നാല് ലെയറായിട്ടാണ് ഇത് ചുറ്റിയെടുത്തിട്ടുള്ളത്. ഇനി ഇയർഫോണിൽ നിന്ന് നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചതെല്ലാം ബോട്ടിലിൽ അറേഞ്ച് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം. ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഓരോന്നും ദാ ഇതുപോലെയാണ് ഒട്ടിച്ചു കൊടുക്കാനുള്ളത്. വൈറ്റ് എല്ലാം ഒരു സൈഡിലും പിന്നെ അടുത്തതായിട്ട് ബ്ലാക്കുമാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഓരോന്നും ക്യാപ്പിട്ട് വേണം ഒട്ടിച്ചു കൊടുക്കാൻ. അതിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത ഒന്നും ഞാൻ കളഞ്ഞിട്ടില്ല, എല്ലാം ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ദാ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. വൈറ്റ് എല്ലാം ബോട്ടിലിൽ ദാ ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാലൻസ് ഉള്ള ഭാഗത്ത് നമുക്ക് ബ്ലാക്ക് ഹെഡ്സെറ്റിൽ നിന്ന് കട്ട് ചെയ്തത് ഒട്ടിച്ചു കൊടുക്കാം.
ദാ ഇതുപോലെയാണ് ബോട്ടിലിൽ ഹെഡ്സെറ്റ് ഒട്ടിച്ചെടുത്തത്. ഇനി ഈ മോഡലിലുള്ള ഒരു ഹെഡ്സെറ്റും കൂടി ഉണ്ടായിരുന്നു. അത് ബോട്ടിലിൻ്റെ മുകളിലായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. രണ്ട് സൈഡും കട്ട് ചെയ്ത് മാറ്റി കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലത്തെ ഈ ബ്ലാക്ക് തൊലി പോലത്തെ ഭാഗം ഇളകി പോയിട്ടുണ്ട്. അത് കൈകൊണ്ട് തന്നെ ഞാൻ ഇളക്കി ഫുള്ളായി മാറ്റി കൊടുക്കുന്നുണ്ട്. അതെല്ലാം ഇളക്കി മാറ്റി കൊടുത്തപ്പോൾ ലാസ്റ്റ് നമുക്ക് വൈറ്റ് ആയിട്ടാണ് കിട്ടിയത്. ഇനി അത് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. അത് ബോട്ടിലിൽ ഇത്ര മാത്രമേ ഒട്ടിച്ചു കൊടുക്കാൻ ഉണ്ടായിരുന്നുള്ളൂ. ബാലൻസ് ഇതാ ഇത്ര പോർഷൻ കിടക്കുന്നുണ്ട്. അവിടെ ഹെഡ്സെറ്റിന്റെ ചെവിയിൽ വെക്കുന്ന ഈ പോർഷൻ ഉണ്ടല്ലോ, അത് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ നാലെണ്ണമാണ് ഒട്ടിച്ചു കൊടുത്തത്. സെൻട്രലിലായിട്ട് ബ്ലാക്കും രണ്ട് സൈഡിലായിട്ട് വൈറ്റുമാണ് ഒട്ടിച്ചു കൊടുത്തത്. ഇനി ബോട്ടിലിന്റെ ഏറ്റവും മുകളിലും ബ്ലാക്ക് ഹെഡ്സെറ്റ് ഇതാ ഇതുപോലെയൊന്ന് ചുറ്റി ഒട്ടിച്ചെടുക്കാം. ഇനി എൻ്റെ കയ്യിൽ ഒരു ബ്ലൂ ഹെഡ്സെറ്റും കൂടി ഉണ്ടായിരുന്നു. അത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം മൂടിയിൽ ദാ ഇതുപോലെയൊന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. ഫുള്ളായി ചുറ്റി കൊടുക്കാൻ തികഞ്ഞിട്ടില്ല, കുറച്ച് മാത്രമേ ചുറ്റി കൊടുക്കുന്നുള്ളൂ. നിങ്ങളുടെ കയ്യിലുള്ള ഏത് കളറിലുള്ള ഹെഡ്സെറ്റ് വേണമെങ്കിലും ഇങ്ങനെ ചെയ്തെടുക്കാം. ഇതുപോലെ ബ്ലൂ തന്നെ വേണമെന്നില്ല, ബ്ലാക്ക് മാത്രമായാലും മതി. ഞാൻ ഒരു കുഞ്ഞ് ഐഡിയ തന്നേ ഉള്ളൂ. കണ്ടോ, ദാ ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് പെയിന്റും കൂടി അടിച്ചു കൊടുക്കാം. ഫസ്റ്റ് വൈറ്റിലാണ് ദാ ഇതുപോലെ അടിച്ചു കൊടുക്കുന്നത്. പിന്നെ ഒട്ടിച്ചു കൊടുത്ത ഓരോന്നിലും ദാ ഇതുപോലെ പെയിന്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ബോട്ടിലിൽ ഒന്നും ഒട്ടിച്ചു കൊടുക്കാതെ പ്ലെയിനായിട്ട് കിടക്കുന്ന അവിടെയും നമുക്ക് പെയിന്റ് ചെയ്ത് കൊടുക്കാം. ഹെഡ്സെറ്റിൻ്റെ ബ്ലാക്ക് വയർ കട്ട് ചെയ്തെടുത്ത് ഒട്ടിച്ചു കൊടുത്ത ആ പോർഷനിൽ മാത്രം നമ്മൾ പെയിന്റ് ചെയ്ത് കൊടുക്കുന്നില്ല. ബാക്കിയെല്ലാം ബോട്ടിലിൽ പെയിന്റ് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂടിയിലും ദാ ഇതുപോലെ പെയിന്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദാ ഇതുപോലെയാണ് ഇത് കിട്ടിയിട്ടുള്ളത്. ഇനി മൂടി ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് ഈ ബോട്ടിൽ വെച്ച് കൊടുക്കാം. ഇതൊരു പോട്ടായിട്ടാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇനി ഇതിൽ കുഞ്ഞു കുഞ്ഞു ഹോളും കൂടി ഇട്ട് കൊടുക്കണം. കമ്പി ചൂടാക്കിയതിന് ശേഷം ഇതുപോലെ അഞ്ചാറ് ഹോളുകൾ ഇട്ട് കൊടുക്കണം. ഇത് ഫുള്ളായി മണ്ണ് നിറച്ചു കൊടുത്തതിന് ശേഷം ഇതിൽ മണി പ്ലാന്റ് ആണ് നട്ടു കൊടുക്കുന്നത്.
നട്ടുകൊടുത്തതിന് ശേഷം ഇനി നമുക്ക് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് തറയിലെങ്ങും വീഴാതെ ആ മൂടിയിൽ തന്നെ തങ്ങി നിന്ന് നമുക്ക് പിന്നീട് എടുത്ത് കളയാനും പറ്റും. അതാണ് മൂടിയും കൂടി എടുത്തത്. ഇതിൽ എടുത്തിരിക്കുന്നത് എല്ലാം ആക്രി ഐറ്റംസ് ആണ്. ഷോപ്പിൽ നിന്ന് പൈസ കൊടുത്ത് Indoor pot വാങ്ങാതെ ഇത് നമുക്ക് ആക്രി ഐറ്റംസ് കൊണ്ട് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുമല്ലോ. നിങ്ങളുടെ കയ്യിലും കേടായ ഹെഡ്സെറ്റ് ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.